പരിശുദ്ധമായ ഓരോ മാസത്തെയും ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വന്ന ഒരുപാട് സ്വഹാബത്തുണ്ട്. ഒരുപാട് സ്വഹാബിമാരുടെ കഥകളുണ്ട്, ചരിത്രങ്ങളുണ്ട്. എത്ര പറഞ്ഞാലും മതിവരാത്ത ചരിത്രത്തിന്റെ തങ്കത്താളുകളുണ്ട്. അതിൽ പ്രമുഖരായ ഒരുപാട് സ്വഹാബാക്കൾ ഓരോ ദിവസത്തെ സ്നേഹിച്ചുകൊണ്ട് കടന്നു വന്നവർ. ആ കൊല്ലം അല്ലെങ്കിൽ അടുത്ത കൊല്ലം ആ ഒരു മാസം വരുമ്പോ ആ മാസത്തിൽ അവർ ചെയ്തുകൊണ്ട് കടന്നു വന്നവർ. നമുക്കറിയുമല്ലോ, മഹാന്മാരായ സ്വഹാബത്തിന്റെ പാതകളിലൂടെ നമ്മൾ എങ്ങനെയെല്ലാം മുന്നോട്ട് കടക്കുന്നോ അത്രത്തോളം മഹത്വം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. സ്വഹാബത്തിന്റെ പാഠം നമ്മുടെ ഉദരത്തിലേക്ക്, നമ്മുടെ ഹൃദയാന്തരങ്ങളിലേക്ക്, നമ്മുടെ മനതലങ്ങളിലേക്കൊന്ന് കടന്നു വരുമ്പോൾ അൽഹംദുലില്ലാ, അതിൽ എത്ര മാറ്റമാണെന്നറിയുമോ? പരിശുദ്ധമായ മുഹറം സഫർ, ഈ പരിശുദ്ധമായ സഫറിൽ ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്, ഒരുപാട് മഹത്വങ്ങളുണ്ട്. എന്തിനെന്നറിയുമോ? ഒരു സ്വഹാബി നേർച്ചയാക്കുകയാണ്. എന്താണ് നേർച്ചയെന്നറിയുമോ? അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനി ഒരു സഫർ മാസത്തിലേക്ക് എന്നെ എത്തിച്ചു കഴിഞ്ഞാൽ ഈ സഫർ മാസത്തിന്റെ ഈ ഒരു ദിവസത്തില്, എല്ലാ സഫർ മാസത്തിലും ഞാൻ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ഈ ഒരു സൂറത്ത് ഞാനങ്ങ് ഓതും. അള്ളാഹുവേ, ആ ഓതുന്നതിന്റെ ബറക്കത്ത് കൊണ്ട് എനിക്കെന്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാ നന്മകളെയും എനിക്ക് തരണേ അല്ലാ. മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് ഈ ഒരു സഫറിൽ ഞാൻ ഇന്ന് ചെയ്യാൻ പോവാൻ, അടുത്ത സഫർ അള്ളാഹു എനിക്ക് തന്നാൽ, അതായത് അടുത്ത കൊല്ലം ഞാൻ ജീവിച്ചിരുന്നാൽ വീണ്ടും ഞാനും അതുപോലെ ചെയ്തേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധമായ മുഹറത്തിന്റെ പരിശുദ്ധമായ സഫറിന്റെ ആ ദിവസത്തിൽ അദ്ദേഹം അവിടെ നിന്ന് അള്ളാഹുവേ നാല് തീരുമാനങ്ങളെടുത്തു. അല്ലാ, അടുത്ത ഒരു കൊല്ലം അല്ല, ഈ ഒരു സഫർ കഴിയുന്നതിന് മുമ്പ് നിന്റെ പരിശുദ്ധമായ ഖുർആനിൽപ്പെട്ട സൂറത്തിൽപ്പെട്ട ഒരു സൂറത്ത്, സൂറത്തുൻ നബഅ, അമ്മ യതസാഅലൂൻ അനിൻ നബഇൽ അളീം. സൂറത്തുൻ നബഅ ഞാൻ ഓതുകയാണ് സഫറിന്റെ ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് സഫറിന്റെ ആ ഒരു ദിവസത്തിന്റെ സന്തോഷം അവരിങ്ങനെ ഓതുകയാണ്. ആ ഒരു നല്ല മനസ്സോടെ നല്ല നീയത്തോടെ അദ്ദേഹം ഓതിക്കൊണ്ട് കടന്നു പോകുമ്പോൾ സുബ്ഹാനല്ലാഹ്, അദ്ദേഹം നാല് കാര്യങ്ങൾ ദുആ ചെയ്തു. റബ്ബേ, സാമ്പത്തികമായിട്ട് ഒരുപാട് പിന്നോക്കത്തിലാണ്, അതുകൊണ്ട് അല്ലാ ഈ സഫർ കഴിയുന്നതിന് മുമ്പ് എന്റെ കടങ്ങൾ തീരാൻ, എന്റെ പ്രശ്നങ്ങൾ മാറാൻ, എന്റെ ദുഃഖങ്ങൾ മാറാൻ പടച്ചോനെ റഹ്മാനായ അല്ലാ, ഞാൻ ഈ സൂറത്തോതുകയാണെന്ന് പറഞ്ഞ് ഒന്നാമതായി സൂറത്തോതി. അദ്ദേഹം പറഞ്ഞു, സമ്പത്ത് മാത്രമല്ല, എന്റെ കടങ്ങളങ്ങ് വീടിയാൽ ആ കടങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് പാവപ്പെട്ടവരായ, സങ്കടത്തിൽ കഴിയുന്നവരായ, വിഷമത്തിൽ കഴിയുന്നവരായ, ദുഃഖത്തിൽ കഴിയുന്നവരായ ആളുകൾക്ക് സഹായം ചെയ്യാൻ എനിക്ക് കഴിയണമെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, ആ ഒരു സഫർ മാസത്തിൽ തന്നെ അദ്ദേഹത്തിന് അള്ളാഹു നിഅമത്തുകൾ ചൊരിഞ്ഞു കൊടുത്തു. എല്ലാ കടങ്ങളും വീട്ടി, എല്ലാ കടങ്ങളും വീട്ടി. ബാക്കിയുള്ളത് തന്റെ വീടിന്റെ അയൽപക്കത്തുള്ളവർ, തന്റെ വീടിന്റെ അയൽവക്കത്ത് പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നവർ, അങ്ങനെ ഉള്ളവർക്ക് അൽഹംദുലില്ലാ അതൊക്കെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ ഉള്ളവർക്ക് അതെല്ലാം കൊടുത്തുകൊണ്ടിരുന്നു. പിന്നെ രണ്ടാമത്തതോ അദ്ദേഹം പറഞ്ഞു, റബ്ബേ, എന്റെ പെൺമക്കള് 4 പേരാണ്, അവരുടെ കല്യാണം കൂടെ വന്ന് കഴിയണം അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്തപ്പോ ആ നാട്ടിലുള്ള പ്രമുഖനായ ഒരു മനുഷ്യന്റെ 4 മക്കള്, അദ്ദേഹത്തിന്റെ 4 മക്കളെയും വിവാഹം കഴിച്ചു. എന്തുകൊണ്ട് സഫർ മാസം മുന്നിൽ നിർത്തിയിട്ട് പറഞ്ഞു, റബ്ബേ, ഞാൻ സൂറത്തുൻ നബ ഓതുകയാണ്, എനിക്ക് ഈ നാല് കാര്യങ്ങൾ എനിക്ക് സന്തോഷകരമായി കിട്ടണമെന്ന് പറഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ ആ ഒരു നല്ലൊരു സന്തോഷത്തിന്റെ വഴിയിലൂടെ കടന്നുപോയപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല 4 മക്കളെയും ഒരു ആളിന്റെ, പ്രമുഖനായ ഒരാളിന്റെ 4 മക്കളെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. സന്തോഷത്തിലായി. മൂന്നാമത്തതോ അദ്ദേഹം ദുആ ചെയ്തു, റബ്ബേ, എന്റെ ഉമ്മ ഒരു രോഗിയാണ്, കുറെ കൊല്ലങ്ങളായി ഒരുപോലെ കിടക്കുകയാണ്, എന്റെ ഉമ്മ ഒന്ന് നടക്കാൻ, എന്റെ ഉമ്മ നടന്ന് കാണാൻ എനിക്ക് വല്ലാത്ത കൊതിയുണ്ട് റബ്ബേ. സഫർ മാസം കഴിയുന്നതിന്റെ തൊട്ട് മുമ്പുള്ള ദിവസം തന്റെ ഉമ്മ മകൻ ഉറങ്ങിക്കിടക്കുന്ന മകന്റെ അരികത്തേക്ക് വന്നു. പുന്നാര മകനെയങ്ങ് വിളിച്ചു, മോനെ എഴുന്നേക്ക് മോനെ. മകനവിടം അത്ഭുതപ്പെട്ടുപോയി, റബ്ബേ, ഇന്നലെ വരെ നടക്കാതിരുന്ന, ഇന്നലെ വരെ മിണ്ടാതിരുന്ന, ഇന്നലെ വരെ ഭക്ഷണം കഴിക്കാതിരുന്ന എന്റെ ഉമ്മയാണല്ലോ ഭക്ഷണവുമായി വന്നത്, എന്റെ ഉമ്മയാണല്ലോ എനിക്ക് വെള്ളമായി വന്നത്, എന്റെ ഉമ്മയാണല്ലോ എന്നെ സഹായിച്ചത് എന്ന് പറഞ്ഞ് നീറുന്ന മനസ്സോടെ എഴുന്നേറ്റ് പോയി ഉമ്മാനെ കെട്ടിപ്പിടിച്ച് കവിൾത്തടത്തിൽ മുത്തം കൊടുത്തു. ഉമ്മാ, വലക്കൽ ഹംദു യാ അല്ലാഹ് വലക ശുക്രു യാ അല്ലാഹ്.
നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് ആ മകനുമ്മാനെ കെട്ടിപ്പിടിച്ചു ചേർത്ത് പിടിച്ചു ഉമ്മാന്റെ കൈകളിലിരിക്കുന്ന ഭക്ഷണം മേടിച്ചു കഴിച്ചു. അതെല്ലാം നല്ല മനസ്സോടങ്ങനെ കഴിഞ്ഞുപോയി. നാലാമത്തെ ആഗ്രഹം ഏതെന്നറിയുമോ? അൽഹംദുലില്ലാ, അദ്ദേഹത്തിനൊരു രോഗമുണ്ടായിരുന്നു. ആ രോഗം മാറണമെന്ന് പറഞ്ഞ അമ്മയത സാലൂൻ അനിന്നബഇൽ അളീം. നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് അദ്ദേഹം അത് ഓതുകയാണ്. നല്ല മനസ്സോടെ ഓതിയിട്ട് ദുആ ചെയ്തു. അല്ലാഹുവേ, എന്റെ മാരകമായ ഒരു രോഗമുണ്ട്, നിനക്കറിയാം, നീ ഷാഫിയാണ്, കാഫിയാണ്, നീയാണ് രോഗം തന്നത്, നീയാണ് രോഗത്തെ മാറ്റുന്നത്. കരുണക്കടലായ അല്ലാ, എന്റെ സകലമാന രോഗത്തെയും നീ മാറ്റണമെന്ന് പറഞ്ഞ് നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് അല്ലാഹുവേ, നിറഞ്ഞ മനസ്സോടുകൂടിയിട്ടങ്ങ് ദുആ ചെയ്തപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സങ്കടത്തെ അങ്ങ് മാറ്റിക്കൊടുത്തുവെങ്കിലോ ഈ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷകരമായി കിട്ടാൻ, ആനന്ദകരമായി കിട്ടാൻ സഫർ മാസത്തിന്റെ ഈ ഒരു ദിവസത്തില് അല്ലെങ്കിൽ ഈ ഒരു മാസത്തില് ഈ സൂറത്ത് പതിവാക്കുന്നവരാണോ അവർക്ക് ദുനിയാവിൽ രക്ഷയാണ്. അള്ളാഹു ചൊല്ലാനും പഠിക്കാനും ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമുക്ക് സന്തോഷം തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ആഗ്രഹങ്ങളെ അല്ലാഹു തആല സഫലമാക്കി കൊടുക്കട്ടെ. ജീവിതത്തിൽ അല്ലാഹു തആല ഖൈറും ബറക്കത്തുമെല്ലാം അല്ലാഹു തആല ഏറ്റി കൊടുക്കട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹ്, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, കണ്ണീരുകളുണ്ട്, അതെല്ലാം നീ മാറ്റണേ അല്ലാഹ്. അല്ലാഹുവേ, കടത്തിന്റെ കെണിയിൽ കഴിയുന്നവരുണ്ട് പടച്ചോനെ, അവരുടെ കടങ്ങൾ വീടാറുള്ള ഹലാലായ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. വേദനകളെ മാറ്റണേ അല്ലാ. വിഷമങ്ങളും ദുഃഖങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, മാലിക്കുൽ മുലൂക്കായ റബ്ബേ, ഞങ്ങളുടെ ഈ സംഗമത്തെ നീ തട്ടിക്കളയല്ലേ അല്ലാ, ഞങ്ങളാവലാതിയിലാക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ പൊന്നുമക്കളൊക്കെ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, എക്സാമിന് പോകുന്നവരാണ്. നല്ല ഓർമ്മ കൊടുക്കണേ അല്ലാ, നല്ല ബുദ്ധി കൊടുക്കണേ അല്ലാ. മാതാവിനും പിതാവിനും ഉപകാരമുള്ള മക്കളാക്കി മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഖൈറായ വഴിയിൽ, ഖൈറായ രീതിയിൽ, ഖൈറായ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് തൗഫീഖ് തരണേ അല്ലാ. കരുണക്കടലായ തമ്പുരാനെ, അല്ലാഹുവേ, ശൈത്താന്റെ ശറിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടുകാരെ കാക്കണേ അല്ലാ. ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ പൈശാചികമായ ശറിൽ നിന്ന്, പിശാചിന്റെ ശറിൽ നിന്ന് അല്ലാഹുവേ നീ അവരെ കാക്കണേ അല്ലാ. അല്ലാഹുവേ, മാരകമായ രോഗങ്ങൾ തന്നിട്ട് ഞങ്ങളെ കിടത്തിക്കളയല്ലേ അല്ലാ. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ ദിവസത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടിയതാണ്. ഞങ്ങളെ ഖായിബാക്കല്ല അല്ലാ, ഞങ്ങളെ മോശക്കാരാക്കല്ല അല്ലാ, ഞങ്ങളെ ദുഃഖത്തിലാഴ്ത്തല്ല അല്ലാ, ഞങ്ങളെ നൊമ്പരപ്പെടുത്തല്ലേ അല്ലാ. പടച്ചോനെ, ഞങ്ങൾ സാധുക്കളാണ്, ഞങ്ങൾ ഒരുപാട് തെറ്റ് ചെയ്തു പോയ പാപികളാണ്. ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ, ഞങ്ങൾക്ക് നിന്റെ സ്വർഗം തരണേ അല്ലാ. ആരൊക്കെയാണ് എന്തെല്ലാം ആഗ്രഹങ്ങളാണോ ഈ കമന്റ് ബോക്സിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞത്, കരുണക്കടലായ അല്ലാ, അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. അവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ. അവരുടെ മക്കളുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ. അവരുടെ കൂട്ടുകുടുംബാദികളുടെ, ബന്ധുമിത്രാദികളുടെ ഓരോരുത്തരുടെ പ്രയാസങ്ങളും നീ മാറ്റണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളെ തട്ടല്ല റബ്ബേ, ഞങ്ങളെ ഖായിബാക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളോട് ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാ, ഞങ്ങളുടെ മക്കളെ നീ ഒരു രോഗം കൊടുത്ത് പരീക്ഷിക്കല്ല അല്ലാ. അല്ലാ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊരു രോഗം കൊടുത്ത് പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, ഉപ്പയുടെ ഉമ്മയുടെ അതുപോലെ കടങ്ങളൊക്കെ വീടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, എല്ലാം വീട്ടി കൊടുക്കണേ അല്ലാ. അത് മുഴുവനും തിരിച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, നീ ഞങ്ങളെ ഒരാളെയും ഖായിബാക്കല്ല പടച്ചോനെ. ഞങ്ങളുടെ ഈ മജ്‌ലിസിൽ സംഗമിച്ച് എല്ലാവരെയും സ്വീകരിക്കണേ അല്ലാ. എല്ലാവർക്കും നിന്റെ അർശിന്റെ തണൽ കൊടുക്കണേ അല്ലാ. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم برحمتك يا أرحم الراحمين.